നമസ്കാരം. 2 നൂറ്റാണ്ട് പിന്നിട്ട ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് മിഴിതുറന്ന സുദിനമാണിന്ന്. രാജ്യം സ്വതന്ത്രമായതോടെ ബ്രിട്ടീഷുകാർ ഭരണം മതിയാക്കി രാജ്യം വിട്ടെങ്കിലും വിഭജനമുണ്ടാക്കിയ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. സർ സിറിൽ റാഡ്ക്ലിഫാണ് ഒരിക്കലും മറക്കാനാവാത്ത ഇന്ത്യയുടെ വിഭജന രേഖ തീരുമാനിച്ചത്. വിഭജനത്തിനു ശേഷം രാജ്യത്തിന് 2 അതിർത്തികൾ രൂപപ്പെടുകയും അതിർത്തിയുടെ ഇരുവശങ്ങളിലുമുള്ള ആളുകൾ അപരിചിതരാവുകയും ചെയ്തു. അതിർത്തിയുടെ ഒരു വശത്ത് അതിഥി ദേവോ ഭവ എന്ന് നൂറ്റാണ്ടുകളായി ഇരുകൈയും നീട്ടി പറയുന്ന അതേ പഴയ ഇന്ത്യയും മറുവശത്ത് പുതിയ പാകിസ്ഥാനുമാണ്. എന്നാൽ വിഭജനം ഇവിടെ അവസാനിച്ചില്ല. 1947-ന് 14 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മറ്റൊരു വിഭജനം നടന്നു. എന്നാൽ ഈ വിഭജനം നടത്തിയത് റാഡ്ക്ലിഫ് അല്ല, രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് jawaharlal nehru ആണ്. ഇതിന് കാരണം ഒരു മുസ്ലിം സൂഫി സന്യാസിയുടെ പേരിലുള്ള ഒരു ഗ്രാമമായിരുന്നു. അത് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. ഈ ഗ്രാമം ഇന്ത്യക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു. കാരണം നാട്ടിലെ അനശ്വര ധീര രക്തസാക്ഷികളുടെ സ്മരണകൾ ഇവിടെ ഉണ്ടായിരുന്നു. Hussainiwala, അതാണ് വിഭജനത്തിനു ശേഷം പണ്ഡിറ്റ് നെഹ്റു പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചു പിടിച്ച ഗ്രാമത്തിന്റെ പേര്. ഈ ഒരു ഗ്രാമം ഏറ്റെടുക്കാൻ ഇന്ത്യ പാകിസ്ഥാന് 12 ഗ്രാമങ്ങൾ നൽകി. വിഭജനത്തിനു ശേഷം Hussainiwala ഗ്രാമം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ ഭാഗമായിരുന്നു. നിലവിൽ ഈ ഗ്രാമം ഇന്ത്യയിലെ പഞ്ചാബ് സംസ്ഥാനത്തിലെ ഫിറോസ്പൂർ ജില്ലയുടെ ഭാഗമാണ്. ഈ ഗ്രാമം അയൽരാജ്യമായ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നു. സട്ലജ് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന Hussainiwala ഗ്രാമത്തിന് തൊട്ടു മുന്നിൽ പാകിസ്ഥാനിലെ കസൂർ ജില്ലയിലെ ഗന്ദ സിക്വാല ഗ്രാമമാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തസാക്ഷിത്വത്തിനും ബ്രിട്ടീഷുകാരുടെ ക്രൂരതയ്ക്കും സാക്ഷിയാണ് Hussainiwala ഗ്രാമം. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച സ്വാതന്ത്ര്യ നായകന്മാരായ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരുടെ ശവകുടീരങ്ങൾ ഇവിടെയുണ്ട്. 1931 മാർച്ച് 23-ന് ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ ലാഹോർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. എന്നാൽ അതുകൊണ്ടുള്ള ജനരോക്ഷത്തെ ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടു. ഇതൊന്നും ആരും അറിയാതിരിക്കാൻ ബ്രിട്ടീഷ് പട്ടാളക്കാർ മൂവരുടെ മൃതദേഹങ്ങൾ രഹസ്യമായി Hussainiwala ഗ്രാമത്തിലെത്തിച്ച് അന്ത്യകർമ്മങ്ങൾ നടത്താൻ തുടങ്ങി. ഇത് കണ്ട് ഗ്രാമവാസികൾ ശ്മശാന സ്ഥലത്ത് ഒത്തുകൂടാൻ തുടങ്ങി. ഗ്രാമവാസികളുടെ എണ്ണം കൂടുന്നത് കണ്ട് പട്ടാളക്കാരെല്ലാം മൃതദേഹങ്ങൾ പാതി കത്തിയ നിലയിലാക്കി അവിടെ നിന്ന് ഓടിപ്പോയി. പിന്നീട് ഗ്രാമവാസികൾ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുകയും ധീരരായ ഇവർക്കായി ശവകുടീരം നിർമ്മിക്കുകയും ചെയ്തു. വിഭജനത്തിൽ ഈ ഗ്രാമം പാകിസ്ഥാന്റെ ഭാഗത്തേക്ക് പോയി. ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. സ്വാതന്ത്ര്യം ലഭിച്ച കുറച്ചു വർഷങ്ങൾക്ക് ശേഷം രക്തസാക്ഷികളുടെ കുടുംബങ്ങളും ജനങ്ങളും ഇത് തിരിച്ചെടുക്കണമെന്ന് ഇന്ത്യൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അന്നത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് jawaharlal nehruവിനും കത്തെഴുതി. 1961-ൽ പണ്ഡിറ്റ് നെഹ്റു Hussainiwala ഗ്രാമം pakistan സർക്കാരിൽ നിന്ന് തിരികെ ആവശ്യപ്പെടുകയും പകരം ഫാസിൽക്കയ്ക്ക് സമീപമുള്ള അതിർത്തിയോട് ചേർന്നുള്ള 12 ഗ്രാമങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഈ കരാറിന് pakistan സമ്മതിക്കുകയും 12 ഗ്രാമങ്ങൾക്ക് പകരമായി pakistan Hussainiwala ഗ്രാമം ഇന്ത്യക്ക് നൽകുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.